കഴുകിയിട്ട് വരാം.
ഉം, നല്ല ടേസ്റ്റ്.
വേണ്ട പറഞ്ഞിട്ട്
അത് വെറുതെ പറഞ്ഞല്ലേ.
സൂപ്പർ.
അമ്മ ഇത്ര വെറൈറ്റി ആണല്ലോ.
സെറ്റായില്ലേ? ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കിയ കൂട്ടാനാണത്.
തേങ്ങാപ്പാലില്ലാത്തത്
തേങ്ങാപ്പാലൊന്നുമില്ല, വെറൈറ്റി.
ഇല്ലാത്തത് എന്ന് ഞാൻ പറഞ്ഞു.
Yes, variety. Hello, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ പായുമ്പോൾ കാണിച്ച ഈ തംസപ്പ് നിങ്ങൾക്കും വേണ്ടേ? അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ, സിമ്പിളായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു കറിയാണ് കേട്ടോ. അപ്പോൾ വെറും അഞ്ച് മിനിറ്റ് മതി. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കി നോക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ കാലിയായിട്ടുള്ള തുണ്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, കുറച്ചുണ്ടായിരുന്നുള്ളൂ വെളിച്ചെണ്ണ പാക്കറ്റിൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. ആ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് മുഴുത്തിട്ടുള്ള ഒരു സബോള എടുത്തിട്ട് നന്നായി കുനുകുന അരിഞ്ഞിട്ട് അത് നന്നായിട്ട് വാട്ടിയെടുത്തോ. അതുകൂടാതെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. വേപ്പിലയുടെ ഗുണം ഞാൻ പറയണ്ടല്ലോ അല്ലേ? അപ്പോൾ പണ്ടൊക്കെ നമ്മളൊക്കെ വേപ്പില എടുത്ത് പുറത്തേക്ക് എടുത്ത് കളയും. ഇപ്പം നമ്മളത് ചവച്ചരച്ച് കഴിക്കും. അതാണ് ഇപ്പോഴത്തെ കാലത്തെയും പണ്ടത്തെ കാലത്തെയും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്. ഫ്രിഡ്ജിൽ നന്നായിട്ട് വാടിയെടുത്ത് കളയാറായ രീതിയിൽ കുറച്ച് പച്ചമുളകും കൂടെ വേസ്റ്റ് ബാക്കിയുണ്ട്. അത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും കൂടി ഇപ്പം കറിയിലെടുത്തിട്ടുണ്ട് കേട്ടോ. പോരാത്തതിന് ഒരു കുഞ്ഞ് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വറ്റിക്കുകയോ ഒന്നും വേണ്ട. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചിക്കൻ്റെ മാജിക് ക്യൂബില്ലേ, മാഗി മാജിക് ക്യൂബ്, അതൊരു മൂന്ന് പീസ് കേട്ടോ. കറക്റ്റ് മൂന്ന് പീസ് ഇട്ട് കൊടുത്താൽ മതി. വല്ലാണ്ട് പിന്നെ കറിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മാജിക് ക്യൂബിൽ ഉപ്പ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ വേറെ എക്സ്ട്രാ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടെന്ന് വെച്ചാൽ കറി കൊണ്ടുപോയി കളയേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഈ കറിയിൽ നമ്മൾ വേറെ ഉപ്പ് ഉപയോഗിക്കാൻ തന്നെ പാടില്ല. അടുത്തത് ഞാൻ ചേർത്തിട്ടുള്ളത് ഫിഷ് മസാലയാണ്. ഫിഷ് മസാല എന്താ ചേർക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ മസാല ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാട്ടാ. ഞാൻ ചേച്ചിയുടെ അടുത്ത് പോയി ചോദിച്ചായിരുന്നു, പക്ഷേ ചേച്ചിയുടെ കയ്യിലും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഉള്ള മസാല വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഫിഷ് മസാല ഇട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് നമുക്കങ്ങനെ വലിയ വ്യത്യാസമൊന്നും ഫീൽ ചെയ്യണില്ല. ആൾ ഉഗ്രൻ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ അമ്മമാർക്കറിയാലേ എന്തൊക്കെ ചേർത്താലാണ് ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമുക്കറിയാം. അതുകൊണ്ട് നമ്മളുണ്ടാക്കുന്ന കറി എന്തായാലും വേറെ എന്താ പറയുക, കഴിക്കാൻ പറ്റാത്ത രീതിയിലൊന്നും ആയിപ്പോവില്ല. അപ്പം നമ്മുടെ പായുമ്പോൾ വെട്ടിയടിച്ചു കൊടുക്കുന്ന താരമാണ് ഈ മുട്ട എന്ന് പറയുന്നത്. അപ്പോൾ അവനും കൂടെ നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുട്ട മസാലയൊക്കെ ഉണ്ടാക്കണ പോലെ മുട്ട പൊതിഞ്ഞ് വെക്കാനൊന്നും പറ്റില്ല, കാരണം അതിന് മാത്രമുള്ള മസാലയൊന്നും നമ്മുടെ കറിയിലില്ല. ആവശ്യത്തിനേ ഉള്ളൂ. പിള്ളേർക്ക് എരിവോ കാര്യങ്ങളോ ഒന്നും വല്ലാതെ ഇല്ല. അവർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും. കുരുമുളക് പൊടി നമുക്കതിൽ ചേർത്ത് കൊടുത്താൽ നല്ല രസമാണ്. അതുപോലെ തന്നെ ഗരം മസാലയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറണ്ട് ഇല്ലാത്തത് കാരണം കുരുമുളക് പൊടിക്കാനും എനിക്ക് പറ്റിയിട്ടില്ല. ഗരം മസാലയുടെ പാക്കറ്റ് കാലിയായിരുന്നു. അതുകൊണ്ട് ഈ രണ്ട് സാധനങ്ങളും എനിക്ക് ചേർക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇതൊന്നും ഇല്ലാതെ തന്നെ ഇവൻ ആൾ പൊളിയാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ. വളരെ സിമ്പിളല്ലേ. അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് തന്നെ മതി, അത്ര വേണ്ടി വരുന്നുള്ളൂ കേട്ടോ. അപ്പം മുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് വേറെ എക്സ്ട്രാ പണിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ മക്കൾക്ക് സന്തോഷമായി, നമുക്ക് സന്തോഷമായി, പണി എളുപ്പം കഴിഞ്ഞു. അടുക്കള വേഗം പൂട്ടി നമുക്ക് സുഖമായിട്ട് കാലുമ്മ കാലും കയറ്റി വെച്ചിട്ട് ടി വിയും കണ്ടു വെച്ചിട്ടിരിക്കാം. അച്ഛനെ വിളിച്ചില്ലല്ലോ.
കോൾ.
ബൈ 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 പറ,
ബൈ ബൈ.
അമ്മ വീഡിയോ എടുത്താ?
ബൈ പറ.
അച്ഛനും കൂടി ഒരു Bye bye.
അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ വീട്ടിലേക്ക് കിണർ വൃത്തിയാക്കാൻ വേണ്ടി ചേട്ടന്മാർ വന്നത് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കിണറിൻ്റെ അവസ്ഥ വളരെ ദാരുണമായിട്ടാണ് കിടക്കണേന്ന്. അപ്പോൾ നമ്മുടെ കിണറ്റിൽ പായൽ വരാറുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ ആദ്യമായിട്ടാണ് പായൽ ചീഞ്ഞു പോണത്. ആ ചീഞ്ഞത് കൊണ്ട് തന്നെ അത് ചീഞ്ഞിട്ട് ചേറ് പോലെയാണ് നമ്മുടെ കിണറ്റിലെ വെള്ളം കിടന്നു കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പൊട്ട സ്മെല്ലായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അവർ കിണറ്റിനെ കിണറ്റിൽ ഇറങ്ങണേക്കാട്ടും മുന്നേ ഇതായിരുന്നു അവസ്ഥ. കണ്ടില്ലേ, കിണറിൻ്റെ വെള്ളം കിടക്കുന്നത് ഒരു കരിനീല പോലെയാണ്. ഞാൻ പറഞ്ഞില്ലേ ചോറ് വെച്ചിട്ടൊക്കെ ചോറൊക്കെ നീല കളറിലാണ് വരുന്നത്. ഇനിയിപ്പോൾ വാട്ടർ പ്യൂരിഫയർ വെക്കണം. അപ്പോൾ ആ കുട്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവൻ ഇറങ്ങി. നമ്മുടെ കിണറിനാകെ ഏഴ് റിങ്ങൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വെള്ളമൊന്നും കുറച്ച് വറ്റിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അടിഭാഗത്ത് തന്നെ കറക്റ്റ് നിൽക്കാനൊക്കെ പറ്റും. അപ്പോൾ അവനതിൻ്റെ ഓരോ പായലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിച്ച് വലിച്ചെടുത്ത് കളയായിരുന്നു. ആ മോട്ടറിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇതിങ്ങനെ പെടായിരുന്നു കേട്ടോ. നമ്മുടെ മുകളിലേക്ക് കയറണ അതെ പൈപ്പില്ലേ, അതാണ് അത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ പായൽ കയറി പോയിട്ടേ വെള്ളമൊന്നും മുകളിലേക്ക് കയറണുണ്ടായിരുന്നില്ല. ഭയങ്കര സ്ലോവിലൊക്കെയാണ് വെള്ളം വന്നിരുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ അവൻ കെട്ടൊക്കെ അഴിച്ച് അതൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ പായൽ എന്തോരം ച ഇത് പായലെന്നാണോ ചണ്ടിന്നാണോ നിങ്ങൾ പറയാമെന്ന് എനിക്കറിയില്ല. നമ്മൾ പായലെന്നാണ് പറയുക. ഇതിപ്പോൾ ചീഞ്ഞു പോയതുകൊണ്ടാണ് കേട്ടോ ഇത്രയേ ഉള്ളൂ എന്ന് പറയണത്. കണ്ടില്ലേ വെള്ളമൊക്കെ നോക്കി അത് അവൻ ഇറങ്ങി അത് കലക്കിയോട് കൂടിയിട്ടേ ഭയങ്കരമായിട്ട് കറുത്ത വെള്ളം പോലെ ആയിട്ടുണ്ടല്ലേ. ശരിക്കും ഇത് ചീഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ രണ്ട് മൂന്നാലഞ്ച് ബക്കറ്റ് നിറയെ അത്രയും പോരാ, അതിനും കൂടുതൽ കോരിയെടുക്കാനുള്ളത് സാധാരണ കിട്ടാറുണ്ട് കേട്ടോ. അത്രയും ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ പായൽ ചീഞ്ഞ് വരുന്നത്. അതെന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല. ഇതിപ്പോൾ എന്ത് ചെയ്തിട്ടും നമ്മൾ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ നമ്മൾ കിണർ വൃത്തിയാക്കാറുണ്ട്. പക്ഷേ എന്ത് ചെയ്തിട്ടും ഇതിങ്ങനെ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിൻ്റെ ഒരു സൊല്യൂഷൻ അറിയാമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വളരെ ഉപകാരമായിരിക്കും അത്. ഞങ്ങളിത് എന്ത് ചെയ്തിട്ട് നമുക്കതൊന്ന് ശരിയാക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായി. ഇനിയിപ്പോൾ എന്തായാലും വീട്ടിൽ മൊത്തത്തിൽ ഫിൽറ്റർ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മോട്ടറിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി പിടിക്കുകയായിരുന്നു പായലിൽ നിന്ന്. അപ്പോൾ കണ്ടില്ലേ അതൊക്കെ ആ കുട്ടി ഇങ്ങനെ വലിച്ച് കളയാണ് കേട്ടോ. ശരിക്കും നമ്മുടെ ഇതിപ്പോൾ ഇങ്ങനത്തെ മോട്ടറായതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ മോട്ടറൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ അടിഞ്ഞു കൂടിയിട്ട് അത് കുറേ നേരം വർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് കേടായി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. ശരിക്കും ഒന്നാം തീയതി അതുപോലെ തന്നെ രണ്ടാം തീയതിയൊക്കെ ഭയങ്കര എന്താ പറയുക തീരെ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു കേട്ടോ ഇരുന്നോണത്. ഞാൻ എന്നിട്ട് ഒന്നാം തീയതി തന്നെ ഏട്ടൻ്റെ അടുത്ത് വിളിച്ച് തല്ലൂടാണ് ചെയ്തത് ഈ ഒരു കാര്യം പറഞ്ഞിട്ട്. കാരണം നമുക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നിട്ട് വെള്ളമൊക്കെ നമ്മൾ പുറത്തുനിന്ന് വെള്ളം വാങ്ങിക്കുകയാണ് ചെയ്തത്. പക്ഷേ ബാക്കിയുള്ള കാര്യത്തിനൊക്കെ നമുക്ക് ഇതിൽ നിന്ന് തന്നെയല്ലേ ഉപയോഗിക്കേണ്ടി വരുന്നത്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബാക്കിലത്തെ വാതിൽ ശരിയാക്കി ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അവർ വന്നിട്ട് പുതിയ ഷീറ്റൊക്കെ വെച്ചടിച്ചിട്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഉപ്പ് കല്ലുപ്പും വേണമെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വറ്റിച്ചപ്പോൾ, അല്ല വറ്റിക്കല്ല, അവർ ക്ലീനാക്കി കഴിഞ്ഞിട്ട് അവർ കയറി കഴിഞ്ഞപ്പോൾ ഇതേപോലെ വീണ്ടും ചെറുതായിട്ടൊരു കലക്കവെള്ളം ഉണ്ട്. അപ്പോൾ ഞാൻ അതും കൂടെ വറ്റിച്ചേക്കെന്ന് പറഞ്ഞപ്പോൾ അവർ കംപ്ലീറ്റ് ആയിട്ട് വറ്റിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും നാളിവിടെ കിണർ വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കിണറ്റിൽ ഉറു അടിയിൽ നിന്ന് പൊട്ടി വരുന്നത്. ഉറുന്ന് തന്നെയല്ലേ പറയുക, ഉറുന്നാ ഉറുന്നാ എങ്ങനെയാണെന്ന് അറിയില്ല. അത് അടിയിൽ നിന്ന് ഇങ്ങനെ പൊട്ടി വരുന്നത് കാണുന്നിട്ടാ. ആ കുട്ടി പറയുന്നുണ്ടായിരുന്നു കാലവിടെ പെട്ടെന്ന് വെച്ച് പോയപ്പോൾ അടിയിലേക്ക് താഴ്ന്നു പോയിന്ന്. അപ്പം എന്നോട് പറഞ്ഞാൽ ചേച്ചി ആ സൈഡിൽ നിന്ന് മാറി നിന്ന് ചിലപ്പോൾ എങ്ങാനും മണ്ണിടിക്കുകയോ പിടിക്കുകയോ ചെയ്യുകയെന്നു വെച്ചാൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവുണ്ടല്ലോ. അപ്പോൾ കണ്ടില്ലേ വെള്ളം വരുന്നത് കണ്ടില്ലേ, പൈപ്പ് വെച്ച് അടിയിൽ അടിച്ച് ആക്കിയിട്ടുള്ള പോലെ ഉണ്ടല്ലേ. അമ്മാതിരി സ്പീഡിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കിണർ നിറഞ്ഞു കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും പണ്ടത്തെ ഒരു സ്ഥിതിയിലേക്ക്, അതായത് നമുക്ക് എത്ര ഒരു നാലഞ്ച് റിങ്ങർ വെള്ളം ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും, അത്രയും വെള്ളം വന്നു കേട്ടോ. പിന്നെ നമ്മളതൊരു നീ നമ്മുടെ ടർപ്പായ ഉണ്ടല്ലോ അത് വെച്ചിപ്പോൾ ഷീറ്റിട്ടിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. അടുത്തത് ഇനി എപ്പോഴേക്കും അടുത്ത പായൽ വരാ പിടിക്കാതൊന്നും നമുക്കറിയില്ല. അപ്പം അവർ ഈ ഉറവ് വരുന്നതിനനുസരിച്ചിട്ട് കംപ്ലീറ്റ് വെള്ളം ഇങ്ങനെ, അതായത് ആ എന്താ പറയുക കെട്ട് കെട്ടിക്കിടക്കണ പോലത്തെ വെള്ളം ഉണ്ടല്ലോ, അതവർ പറഞ്ഞത് മണ്ണിൻ്റെ കലക്ക പോലെയാണ്, കുറച്ച് കഴിയുമ്പോൾ തെളി തെളിയായിട്ട് വരും എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഒരു മനസ്സമാധാനക്കേടുള്ളത് കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് എല്ലാ വെള്ളവും എന്താ കണ്ട കണ്ടോ എല്ലാ വെള്ളവും നമ്മൾ വലിച്ചെടുത്തിട്ട് കളഞ്ഞിട്ട് പിന്നെ ഫ്രഷ് വെള്ളം, അതായത് ആ അഴുക്ക് മണ്ണിൻ്റെ അഴുക്കോ കാര്യങ്ങളൊന്നും വരാത്ത രീതിയിലാക്കിയിട്ട് ഫ്രഷ് വെള്ളമാണ് കേട്ടോ നമ്മൾ കയറ്റിച്ചത്. അപ്പോൾ ഇപ്പം കിണർ നല്ല രീതിയിൽ കിടക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ വേറൊരു വീഡിയോയിൽ ആഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ ഇപ്പം കിണറിൻ്റെ അവസ്ഥ എന്താണെന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ പായിന് പ്രൊജക്റ്റ് ചെയ്യാനുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അപ്പം അതിൻ്റെ പ്രൊജക്റ്റ് ഒരുവിധമൊക്കെ അവൾ നാല് പേജുള്ളത് അവൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം മയിൽപ്പീലിയും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് മൂപ്പരാൾ സ്വാമി റൂമിൽ നിന്ന് പോയിട്ട് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ സ്വാമി റൂമിൽ കുറേ മയിൽപ്പീലി ഉണ്ട്. അപ്പോൾ അത് മൂപ്പരാൾ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ കാണുന്നത്. എന്നിട്ട് മൂപ്പരാളത് ഒട്ടിച്ചിട്ടുണ്ട്. ഒട്ടിച്ച് പേരൊക്കെ എഴുതി സെറ്റാക്കിയിട്ട് മൂപ്പരാളെ പ്രൊജക്റ്റ് ടീച്ചർക്ക് ഇന്ന് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം മര്യാദയ്ക്ക് കുടിക്കാൻ കിട്ടാനില്ല എന്ന് പറയുന്നത് ഭയങ്കര ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ് കേട്ടോ. നമുക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല അല്ലേ, പക്ഷേ വെള്ളം കുടിക്കാൻ ഞാൻ തിളപ്പിച്ച വെള്ളമൊക്കെയാണ് യൂസ് ചെയ്യാറ്. നമ്മൾ ഭക്ഷണമാണെങ്കിലും എല്ലാം തിളപ്പിച്ചിട്ട് തന്നെയാണല്ലോ. പക്ഷേ അതിനൊരു ചെറുമണം ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ മീനൊക്കെ ഉള്ള കുളത്തിലെ മണം പോലെ ആയിരുന്നു ആ കിണറ്റിൻ്റെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ്, ആർക്കെങ്കിലും ഇതിനുള്ള സൊല്യൂഷൻ, വീണ്ടും പായൽ വരാതിരിക്കാനുള്ളൊരു സൊല്യൂഷൻ അറിയാമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് തരണം. ജസ്റ്റ് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആശ്വാസമായിരിക്കും. കാരണം നമ്മളൊരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ വട്ടം വെച്ചിട്ട് ഇതിങ്ങനെ എല്ലാ കൊല്ലവും നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും എപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യം ക്ലീൻ ചെയ്യുന്നതൊക്കെ നല്ലതാണെങ്കിൽ കൂടിയിട്ട് പണിക്കാരെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നേ. നമ്മൾ ഇന്ന് വിളിച്ചാൽ ചിലപ്പോൾ അവർ വരുന്നത് അടുത്ത ആഴ്ചയൊക്കെ ആയിരിക്കും. അപ്പം നമ്മുടെ പ്രൊജക്റ്റൊക്കെ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.